ഡോക്ടർ, ഈ ഒരു പ്രോഗ്രാമിലൂടെ ഒരു ഡിസിഷൻ മേക്കിംഗ്, ക്രിട്ടിക്കൽ തിങ്കിങ് ഇതിലൊക്കെ എത്രത്തോളം ആ, എന്താ പറയുക, സക്സസ് ആയിട്ട് നമുക്ക് കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് ഡിസിഷൻ എടുത്ത് പോകാൻ പറ്റുന്നുണ്ട്? ഒരു ഡിസിഷൻ മേക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ, അതല്ലെങ്കിൽ പെട്ടെന്നൊരു തീരുമാനം ചിന്തിക്കേണ്ടത്, അവിടെ എത്രത്തോളം ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് കിട്ടിയ ഇൻസൈറ്റ്സ് ഉപകാരപ്പെടാറുണ്ട്?
ആക്ച്വലി ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു വെൽനസ് കോച്ച് എന്ന നിലയിലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഈ ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളൊരു കാര്യമാണേലും ക്രിട്ടിക്കൽ തിങ്കിങ് എന്നുള്ളൊരു കാര്യമാണേലും എൻ്റെ ലൈഫിൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് വിത്തിൻ ഫ്യൂ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഫ്യൂ മിനിറ്റ്സ് എനിക്ക് ഡിസിഷൻസ് എന്തായാലും തന്നെ അത് എടുത്തെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സ്കിൽ മാമിൻ്റെ ഈ SHEPRENEUR പ്രോഗ്രാമിൽ മാം തന്നെ അത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എങ്ങനെ വേണം അത് നമ്മൾ അത് എങ്ങനെ വേണം ഫേസ് ചെയ്യാൻ, എങ്ങനെയാണ് നമ്മളത് ആ പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ആ പ്രോബ്ലം സോൾവിങ് കപ്പാസിറ്റി നമുക്ക് തീർച്ചയായിട്ടും അത് ഇമ്പ്രൂവ് ചെയ്യും.
ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ പല പ്രൊഫഷണലിലും എക്സ്പേർട്സ് ആയ ലോയേഴ്സ്, ഡോക്ടേഴ്സ്, നേഴ്സസ്, അതുപോലെ തന്നെ സെലിബ്രിറ്റീസ്, ജേർണലിസ്റ്റ്, ഇവർക്കൊക്കെ ഈ ഒരു SHEPRENEUR എന്ന കോഴ്സ് എത്രത്തോളം വാല്യൂ അഡീഷൻ ചെയ്യുന്നുണ്ട്? അതൊക്കെ എങ്ങനെയാണ് താങ്കൾ ഈ ഒരു കോഴ്സ് സക്സസ്ഫുള്ളായിട്ട് കഴിയുകയും അതിൽ വിജയിച്ച രീതിയിൽ എന്തൊക്കെയാണ് ആ, നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ലോയേഴ്സ് ആയാലും നേഴ്സസ് ആയാലും ഡോക്ടേഴ്സ് ആയാലും ഈ ശരിക്കും ഈ ഒരു SHEPRENEUR programme attend ചെയ്യുന്നതോടുകൂടി എന്താ പറയുക, അവർക്കിപ്പം അവർ അത്രയും നാൾ വർക്ക് ചെയ്തിരുന്നതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് അവർക്ക് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പം ഫോർ എക്സാമ്പിൾ എന്താണ് അവർക്ക് അവരിൽ ഉറങ്ങിക്കിടന്ന പാഷൻസ് അതെന്താണെന്ന് അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അതോടുകൂടി തന്നെ അവരുടെ ആ ഒരു വർക്കിംഗ് എബിലിറ്റിയും അല്ലെങ്കിൽ ആ ഒരു വർക്കിംഗ് ക്വാളിറ്റി അവർക്ക് തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും.
അർച്ചന, ആ, അർച്ചന ഒരു ഡോക്ടറാണ്, ഒരു അമ്മയാണ്, ഭാര്യയാണ്, ആർട്ടിസ്റ്റാണ്, വെൽനസ് കോച്ചാണ്. ഇതിലേത് ജോബ് ഹാൻഡിൽ ചെയ്യുമ്പോഴാണ് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് തോന്നുന്നത്? ഹാപ്പിനെസ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ജോബും എല്ലാ റോളും എനിക്ക് ഒരുപോലെ ഹാപ്പിനെസ് തരുന്നതാണ്. കാരണം അത് മിക്കവാറും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് നമ്മൾ എങ്ങനെ കാര്യങ്ങളെ പ്രയോറിറ്റൈസ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും. ഇപ്പം നമുക്ക് ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഈക്വലി പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു ഡോക്ടർ എന്നുള്ളതാണേലും ഒരു അമ്മ എന്നുള്ളതാണെങ്കിലും വെൽനസ് കോച്ച് എന്നുള്ള രീതിയിലാണെങ്കിലും ഇതെല്ലാം ഞാൻ ഈക്വലി പ്രയോറിറ്റൈസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനിതെല്ലാം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.